അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ പല ആൾക്കാരും എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുന്നത്, അതുപോലെ തന്നെ പേഴ്സണലി വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്.
പാരൻസ് ഇല്ലാണ്ട് എങ്ങനെ ഇത്ര ഹാപ്പി ആയിട്ട് നിൽക്കാൻ തോന്നുന്നതെന്ന് വെച്ചാൽ, ലൈക്ക് ഞാൻ ഹാപ്പിയസ്റ്റ് പേഴ്സൺ ആണെന്നുള്ളത് നിങ്ങൾ വെറും തെറ്റിദ്ധാരണയാണ്. ഇൻ ഫ്രണ്ട് ഓഫ് ഓഡിയൻസ് ഞാൻ സ്മൈൽ ചെയ്ത് നിൽക്കാന്നല്ലാണ്ട് ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടോ ഞാൻ കയറി നിന്നിട്ട് ഇവിടെ ആർക്കും ഒരു നഷ്ടം വരാൻ പോകുന്നില്ല. എൻ്റെ കണ്ണീര് വെറും വേസ്റ്റ് ആകുക എന്നത് മാത്രമേ ഉള്ളൂ. കാരണം എൻ്റെ സിറ്റുവേഷൻ അതർവൈസ് ഞാൻ പോകുന്ന വഴി ഞാൻ തന്നെ പോകണം അല്ലേ, നിങ്ങൾക്കാർക്കും അതിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല. And one thing is that ഞാൻ സ്ട്രഗിൾ ചെയ്യുന്ന സ്ട്രഗിൾസും അതർവൈസ് എൻ്റെ ഫ്ലാഷ് ബാക്ക് അതർവൈസ് ഞാനിപ്പോൾ പോകുന്ന ഓരോ പോയിന്റ് ആവട്ടെ, it's all totally different from you people. നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളിൽ നിന്ന് ഭയങ്കര വ്യത്യാസമായിട്ടാണ് എൻ്റെ ലൈഫിലുള്ളത്. സോ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാനാണ് ഏറ്റവും അൺലക്കിയസ്റ്റ് ആയിട്ടുള്ള പേഴ്സൺ എന്നില്ല. Because I lost my parents, like ഉമ്മാനെ നഷ്ടപ്പെട്ടു, ഉപ്പാനെ നഷ്ടപ്പെട്ടു ചെറുപ്പം മുതലേ. ആൻഡ് അതെല്ലാം കടന്ന് കുറച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ പല നഷ്ടങ്ങളും ലൈഫിൽ വന്നിട്ടുണ്ട്. സെയിങ് the truth, എൻ്റെ പില്ലോനും അറിയാം, എനക്കും അറിയാം എത്രത്തോളം സങ്കടം ഉണ്ട് എന്നുള്ളത്. എൻ്റെ ചെറുപ്പം മുതലുള്ള journey, I think it's it's being worst and worst. And എല്ലാ നഷ്ടങ്ങളും ജീവിതത്തിലെല്ലാം അനുഭവിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മളെല്ലാം ആഗ്രഹിക്കുന്നെല്ലാം നമ്മൾ നേടിയെടുത്തെന്നുള്ള അഹങ്കരിക്കുന്നതിനേക്കാൾ നല്ലത് ആഗ്രഹിക്കുന്നെല്ലാം നഷ്ടപ്പെട്ടു, അറ്റ് ലാസ്റ്റ് ഞാൻ സക്സസ് ആവുന്നില്ല ഒരു ഡ്രീമിൽ ജീവിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. പാരൻസ് ഇല്ലാത്തതിനെ ചൊല്ലി എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ അതിലുപരി അവർ ജീവനോടില്ല. ഇപ്പം ഉമ്മയാട്ട് ഉപ്പയാട്ട് ജീവനോടില്ല. പക്ഷെ ജീവനോടില്ല വ്യക്തികൾ എന്നെ ചീറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ അങ്ങോട്ട് ഇല്ലാണ്ടായത്. കാരണം എൻ്റെ പാസ്റ്റ് പ്രസൻറ്റ് അതർവൈസ് എൻ്റെ എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് എല്ലാം പറഞ്ഞ് കൂടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അറ്റ് ലാസ്റ്റ് ചതിക്കുമല്ലോ. അപ്പോഴാണ് ഭയങ്കരമായിട്ട് സങ്കടമാണ്. കാരണം കൂടെ നിൽക്കുക പറഞ്ഞിട്ട് പറ്റിച്ചില്ലേ എന്ന് ഞാൻ ഞാൻ തന്നെ എന്നോട് ചോദിക്കൂ, എന്തിനാണ് പറ്റിക്കുന്നില്ല. കാരണം എൻ്റെ ലൈഫ് എനിക്കറിയാം എത്രത്തോളം സ്ട്രഗിൾസ് ഉണ്ട്, എത്രത്തോളം കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ളത്. പക്ഷെ എന്നിട്ടും അതിൻ്റെ ഇടയിലും വന്നിട്ട് ആൾക്കാർ പറ്റിച്ചു പോവാന്ന് പറയുമ്പം അതൊക്കെ ഫേസ് ചെയ്യുമ്പം സങ്കടം തന്നെയാണ്. കാരണം എല്ലാം പറഞ്ഞിട്ടും ചതിക്കാനുള്ള മനസ്സ് കാണിക്കുന്നുണ്ടല്ലോ, ആ മനസ്സിനെ ചതിച്ചിട്ട് പോകുന്ന എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, പൊരുത്തപ്പെടണേ എന്നത്. ഈ ഉമ്മ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് എന്നോട് ഞാൻ ഇപ്പം റീസെൻ്റായിട്ട് രണ്ട് മൂന്ന് വ്യക്തികൾ എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, നിനക്ക് വെറുതെ അല്ല ഉമ്മയും ഉപ്പയും ഇല്ലാണ്ടായത്. അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുഖത്തൊക്കെ ചോദിച്ച വ്യക്തികളുണ്ട്, എനിക്ക് വെറുതെ അല്ല എൻ്റെ ഉമ്മയും ഉപ്പയും ഇല്ലാണ്ടായത്. സംഭവം അവരെ ഭാഗത്താ തെറ്റെങ്കിലും അവരെ ആ ഒരു ഷാർപ്പണായിട്ടുള്ള ആ ഒരു സംസാരം ഇതാണ് അങ്ങോട്ട് തർക്കം. ഞാൻ തന്നെ ഇരുന്ന് ചോദിക്കും എന്തിനാന്നല്ല എന്നിങ്ങനെ ആക്കിയെന്നുള്ളത്. കാരണം അതുകൊണ്ടാണല്ലോ ബാക്കിയുള്ളവർക്ക് എന്നോട് ചോദിക്കാനുള്ള റൈറ്റ് കിട്ടിയത് ആ ഒരു ക്വസ്റ്റ്യൻ. ലൈഫ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ കുറേ ഭാഗങ്ങളുണ്ട്, കുറേ കഥകളുണ്ട്. കാരണം അതെന്തുകൊണ്ടാണ് എന്നെ ഈ സിറ്റുവേഷനിൽ ആക്കിയത് എന്നുള്ളത് വേണമെങ്കിൽ എൻ്റെ നാലാം മാസം എഴുതി വെച്ചിട്ടുണ്ടാവും, ഇതാണ് എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത്. അത് ഒരിക്കലും ആരെക്കൊണ്ടും ആ കാര്യങ്ങൾ മാറ്റി എഴുതിപ്പിക്കാൻ പറ്റില്ല. സോ I have to face, right? അങ്ങനെ സ്നേഹം കിട്ടാണ്ട് ചെറുപ്പം മുതലേ ജീവിച്ചു വരാന്ന് പറയുന്നത് ഭയങ്കര സങ്കടപ്പെട്ട കാര്യം തന്നെയാണ്. ഇത് ഭയങ്കര സ്ട്രഗിളാണ്. ആൻഡ് ബാക്കി ഇപ്പം ബാക്കിയുള്ള ഉമ്മമാർ അവരെ മക്കളെ സ്നേഹിക്കുന്ന കാണുമ്പം സത്യം പറയുകയാണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് കുത്തി നോവും. അത് അസൂയപ്പെട്ടിട്ടൊന്നല്ല കേട്ടോ, പക്ഷെ എനിക്കില്ലല്ലോ എന്ന ആ ഒരു സങ്കടം കൊണ്ടാണ്. പക്ഷെ എല്ലാം അള്ള എഴുതിക്കൂട്ടിയ കാര്യങ്ങളാണ് നടക്കുന്നത്. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ക്യാമറയിൽ കാണുന്ന പോലെയല്ല എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം is totally different from from each and every one, because lot of struggles ഉണ്ട് and lot of flash back ഉണ്ട്. അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, കുറേ ബേർഡുകൾ തലക്കുണ്ട്. I used to smile in front of camera. അത് എൻ്റെ ഒരു പോസിറ്റീവ് ആയിരിക്കും, I think so. പല ആൾക്കാർ കമൻസ് ഉണ്ടാവും, ഇതിനേക്കാൾ കഷ്ടപ്പെടുന്ന പല ആൾക്കാരുണ്ട്, ഇതിനേക്കാൾ കഷ്ടപ്പെടുന്ന അങ്ങനെ ഇങ്ങനെ. യെസ്, ശരിയാണ്, ഇതിനേക്കാൾ കഷ്ടപ്പെടുന്ന പല ആൾക്കാരുണ്ട്. പക്ഷെ എപ്പോഴും എൻ്റെ കഷ്ടപ്പാടാണ് എൻ്റെ കഷ്ടപ്പാടല്ലേ, നിങ്ങളെ വേദനകളാണ് നിങ്ങളെ വേദന, ബാക്കിയുള്ളവരുടെ വേദന ഒരിക്കലും നിങ്ങളെ വേദന ആവില്ല. സോ എൻ്റെ സ്ട്രഗിൾസ് എപ്പോഴും എനിക്ക് വലുതാണ്. അപ്പം എൻ്റെ എൻ്റെ ജീവിതമാണ് എനിക്ക്, എൻ്റെ ജീവിതത്തിൽ പഠിച്ച പാഠങ്ങളാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. സോ ബാക്കിയുള്ളവരുടെ ജീവിതമായിട്ട് കമ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യം എനിക്കില്ല. കാരണം അത് അവരുടെ ജീവിതം, ഇതെൻ്റെ ജീവിതം, ഇത് ഞാനാണ് ഈ ജീവിതത്തിലൂടെ പോകുന്നത്. സോ എനിക്കെപ്പോഴും എൻ്റെ കഷ്ടപ്പാട് വലിയ കഷ്ടപ്പാട് തന്നെയാണ്.